ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു സാധാരണ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ ഞാൻ ചായയൊക്കെ രാവിലെ എഴുന്നേറ്റ് ചായ തീയെ വെച്ചപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. ചായ തീയെ വെച്ച് ഗ്ലാസ്സൊക്കെ കഴുകി എല്ലാവർക്കും ചായ എടുക്കുവാണേ. ഇവിടെ ചായപ്പൊടി ഇട്ടല്ല തിളപ്പിക്കുന്നത്, പിള്ളേർക്ക് പാലായിട്ട് മാത്രം മതി. അപ്പം ഞാൻ മാത്രമേ ഇച്ചിരി പൊടിയിട്ട് ചായ എടുത്ത് കുടിക്കുള്ളേ. ആദ്യം ഞാൻ ചായ കുടിച്ചിട്ടാണ് പിന്നെ പാത്രം കഴുകുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുഞ്ഞിന് പാലാറ്റി വെച്ചു. എന്നിട്ടാണ് ഞാൻ പാത്രമൊക്കെ കഴുകി കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചു. അവനത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ അവനങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് അവൻ കട്ടിലേൽ ഇങ്ങനെ കയറി കട്ടിലേ പോയി കയറി കിടന്ന് പാല് കുടിക്കുവേ. അത് രാവിലെ അവൻ നിർബന്ധമായിട്ട് അങ്ങനെ കഴിക്കുള്ളേ. പിന്നെ ഞാൻ പിന്നെ രാവിലത്തേനുള്ള കാപ്പി, ഇന്ന് കാപ്പി ഇച്ചിരി കപ്പ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കിയ കപ്പയുടെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ. അത് എല്ലും കപ്പയും വേവിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയാൽ മതിയല്ലോ എന്ന് ആലോചിച്ചു. അന്നേരം ഞാൻ എന്നാൽ പാത്രം കഴുകി വെച്ചിട്ട് അതിൻ്റെ അത് ഇച്ചിരി മുളക് പൊടിയൊക്കെ ചൂടാക്കിയിടാം. അന്നേരം അവൻ ഒരു ചായ കുടിച്ചിട്ട് ഗ്ലാസ് കഴുകാൻ, ഞാൻ പാത്രം കഴുകുന്നുണ്ടപ്പോൾ ഗ്ലാസ് കഴുകാൻ വന്നതാണേ. അന്നേരം അവൻ ഓടിപ്പോയി. അതുകൊണ്ട് പിന്നെ ചീഞ്ചട്ടിയൊക്കെ കഴുകി വെച്ച് ഞാനന്ന് അതിനുള്ള അരപ്പ് ഇച്ചിരി അതിന് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളച്ചവയാകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇച്ചിരി മസാലപ്പൊടിയൊക്കെ ഇട്ട് ചില ഇറച്ചിക്കറി ഇരുന്നതും കൂടി ഇട്ടിട്ട് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ എന്നിട്ട് ആദ്യം ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു. പിന്നെ ഇച്ചിരി മസാലപ്പൊടി നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അത് പൊട്ടിക്കാത്ത ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് ഇട്ട്. ഇനി വ്ളോഗ് ചെയ്തുള്ള പരിചയമൊന്നും എനിക്കില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ 10 മിനിറ്റുള്ള വീഡിയോ ഇന്ന് ഇടുന്നത്. വ്ളോഗ് ചെയ്ത് നമുക്കങ്ങനെയുള്ള വ്ളോഗ് ചെയ്യുന്ന ഈ പിള്ളേരുടെ വീഡിയോ ഒക്കെ ഇടുന്നുള്ളൂ ചെറുതായിട്ടൊക്കെ. അല്ലാതെ വേറെ വ്ളോഗ് ചാനൽ വ്ളോഗിൽ വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുന്നാൽ തിരുത്താൻ തയ്യാറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ കിടന്ന് വഴക്കുണ്ടാക്കുന്നു, പിന്നെ പെണ്ണിൻ്റെ മുടിയെ പിടിച്ച് കുഞ്ഞിത് വലിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് നിറയെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വഴക്ക്, അടി, ഒച്ച, ബഹളം എല്ലാം നടക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ പെട്ടെന്ന് തന്നെ ആ കാര്യം ശരിയാണ്. ഇവന് രാവിലെ പോകണമല്ലോ, ഇന്ന് കൊച്ചൂസൊന്നും പോയില്ല, അവൾക്കിന്ന് ചുമയായതുകൊണ്ട് പോയില്ല. ഇന്നലെ ഇവന് പോകണമല്ലോ എന്ന് ഓർത്ത് ഇവന് രാവിലെ 8:30 ആകുമ്പോഴത്തേനും പോകണം. അപ്പോൾ അന്നേരം അതിന് വേണ്ടി അവന് വേണ്ടി അത് ചൂടാക്കി കൊടുത്താൽ അത് കഴിച്ചിട്ട് പൊക്കോളും. സെപ്പറേറ്റ് വേറെ ഒന്നും ഉണ്ടാക്കിയില്ലേലും വയറ്റിരിക്കുന്നതൊക്കെ ഉണ്ടാക്കി ചൂടാക്കി കൊടുത്താലും അവൻ കഴിച്ചിട്ട് പൊക്കോളും. എന്നും ഒന്നുമില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. അത് ഞാൻ ഇറച്ചിക്കറി അതിൻ്റെ അകത്തൊക്കെ ഇട്ട് ഇച്ചിരി ചൂടാക്കുവാണേ.
ചൂടായ അത് എല്ലാം ചൂടായി കഴിയുമ്പോൾ ഞാനതെടുത്താൽ മറ്റേ കപ്പയ്ക്കകത്തോട്ട് മിക്സ് ചെയ്ത് അത് തിളക്കാനായിട്ട് വെക്കും. അന്നേരത്തിന് പിന്നെ അന്നേരം ആ കപ്പെടുത്ത് കഴുകിയത് കൊണ്ട് വെച്ചു. പിന്നെ ആ കപ്പെടുത്ത് ഗ്യാസ് കത്തിച്ച് പിന്നെ അതിൻ്റെ അകത്തിട്ട് പിന്നെ ഞാൻ ചൂടാക്കി അത് തിളക്കാൻ തുടങ്ങിയായിരുന്നു. അന്നേരം അതെടുത്ത് അതിലോട്ട് ഒഴിച്ചു. അത് തിളയ്ക്കണ സമയം കൊണ്ട് ആ ചീഞ്ചട്ടി കഴുകി വെക്കാലോന്ന് ഓർത്തുകൊണ്ട് ആ ചീഞ്ചട്ടിയും കൂടെ കഴുകി വെക്കുക കേട്ടോ. ചീഞ്ചട്ടി കഴുകി വെച്ചിട്ട് വന്നപ്പോഴത്തേനും അത് തിളച്ച്. ഇവിടെ അതിന് സെപ്പറേറ്റ് ഒന്നും ഒരു സാധനം ഉണ്ടാക്കണ്ട. രാവിലെ എന്തോ ഉണ്ടോ, ചിലപ്പോൾ ചോറായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ പലഹാരം ഉണ്ടാക്കും, ചിലപ്പോൾ പുട്ടുണ്ടാക്കും. അങ്ങനെയൊക്കെ ഓരോരോ ഇത്. കപ്പ ഉണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും മിക്കപ്പോഴും. ഞാൻ കപ്പ കഴിച്ച് കഴിഞ്ഞാൽ അത് കണ്ട കപ്പ ചൂടാക്കി ഒന്ന് നോക്കാൻ വേണ്ടി അവൻ എത്തിയോന്ന് നോക്കിയിട്ട് പോവാണ്. കഴിച്ചിട്ട് പോകാൻ സമയം പോയി എന്നും പറഞ്ഞു. ഭയങ്കര തണുപ്പും ഇവിടെ. പിന്നെ ഞാൻ ഇച്ചിരി ചോറിരിപ്പുണ്ടായിരുന്നു, അത് ആവി കയറ്റാനായിട്ട് ഇഡ്ഡലിപ്പാത്രം എടുത്ത് ഇഡ്ഡലിപ്പാത്രം കഴുകിയെടുക്കുക കേട്ടോ. ഇഡ്ഡലിപ്പാത്രം കഴുകി എന്നിട്ട് ഞാൻ ചോറ് അതിൽ തട്ടൊക്കെ നല്ലപോലെ ശരിക്കും വെച്ചിട്ട് ഞാൻ ചോറ് അതിൻ്റെ അകത്തോട്ട് കോരി ഇടുവാണ്. അന്നേരത്തേന് ഗ്യാസ് പിന്നെ ഇൻഡക്ഷൻ കുക്കറിലാണ് ഞാൻ ചായ വെള്ളം വെച്ചത്. അന്നേരത്തേന് നോക്കുമ്പോഴത്തേനും കറണ്ട് പോയി. അന്നേരം എന്നാൽ ഗ്യാസിലോട്ട് തന്നെ വെച്ചിട്ട് അന്നേരം പുറത്തവന് കുളിക്കാൻ വെള്ളം വെക്കണമെന്ന് പറഞ്ഞു. ആ എന്നാൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങിയത്. അന്നേരം നോക്കുമ്പോൾ രാത്രിയിൽ സ്റ്റാർ ഉണ്ടാക്കിയതിൻ്റെ പിന്നെ ഇത് കൂട്ടാ രാത്രിയിൽ സ്റ്റാർ ഉണ്ടാക്കണമെന്നും പറഞ്ഞിരുന്ന് സ്റ്റാർ ഉണ്ടാക്കി. ഈറ്റയും കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റുകളെല്ലാം എടുത്താ മുറ്റത്തോട്ടായിട്ടത്. എടുത്ത് കളഞ്ഞില്ല, രാത്രിയിലായതുകൊണ്ട് പിന്നെ കളയാൻ നിന്നില്ല. അപ്പോൾ അത് ആ പുറത്തോട്ട് രാവിലെ വാരി കളഞ്ഞാൽ മതി എന്നും പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന ബക്കറ്റിലെ ആ അഴുക്കൊക്കെ എടുത്തിട്ട് കളഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട്, അടിച്ചു വാരാതെ ഇവിടെ ഞങ്ങൾക്ക് ഈ വാടകയ്ക്ക് താമസിക്കുന്നതാണെങ്കിൽ ഇവിടെ ഒത്തിരി ഇടമൊന്നുമില്ലേ, ശകല സ്ഥലമുള്ള ആ സൈഡിൽ. എന്നിട്ട് പിന്നെ പെരയ്ക്കകത്ത് അടുപ്പ് കത്തിക്കാനുള്ള നിർവാഹവും ഇല്ല, നമുക്ക് ഗ്യാസിൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പം പുറത്തുള്ള ഒരു ചെറിയ ഇതാ, മഴ പെയ്താൽ അവിടെ കഞ്ഞിയൊന്നും വെക്കൽ നടക്കുകയില്ല, അത് വേറെ കാര്യം. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അതിനകത്തോട്ട് ചാടും.
അത് കാരണം പിന്നെ ഞാൻ അതിനെ എന്നാ വെള്ളം ഇച്ചിരി ചൂടാക്കിയേക്കാം. അന്നേരം പിന്നെ ചൂടാവുകയാണെങ്കിൽ പിന്നെ അന്നേരം ആ കൂട്ടത്തിൽ കഞ്ഞി വൈകിട്ടത്തേനെ ഇനി കഞ്ഞി ഇടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ കഞ്ഞി ഞാൻ ആ സമയത്ത് ഇടും. ആ തീ കത്തിക്കുന്ന സമയത്ത് തീ കത്തിക്കാൻ ഭയങ്കര പാടല്ലേ, ഒന്നാമത് ഈ തണുപ്പടിച്ചിരിക്കുന്നത് കൊണ്ടേ തണുത്ത് ഇതിരിക്കുമല്ലേ. അന്നേരം പിന്നെ തീ കത്താൻ ഭയങ്കര പാടാണ്. ഞാനതെല്ലാം വാരി വാരി കളഞ്ഞോണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് പെരക്കകത്ത് കിടന്ന് കൊച്ചുമായിട്ട് ഭയങ്കര വഴക്ക്. അവനിറങ്ങിപ്പോണം അവനിറങ്ങി പോണമെന്നും പറഞ്ഞ് അവിടെ ഇറങ്ങി നിന്നപ്പോൾ വഴക്കുണ്ടാക്കുമായിരുന്നേ. പിന്നെ ഞാനതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എല്ലാം വാരിപ്പെറുക്കി വൃത്തിയാക്കി അവിടെ. പിന്നെ അടുപ്പും തറയും വൃത്തിയാക്കിയിട്ട് അവന് കുളിക്കാൻ വെള്ളം വെക്കാൻ പോവാണേ. അടുപ്പും തറന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവിടെ ഒരു ചെറിയൊരു കമ്പി പിടിപ്പിച്ച് ഒരു അടുപ്പ് പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. കഞ്ഞി വേണമെങ്കിൽ വെക്കാം, അടുപ്പിലെന്തെങ്കിലും വെക്കാം എന്നുള്ള രീതിയിൽ. ഞങ്ങൾ പിന്നെ വിറക് കെട്ടി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് കഞ്ഞി വെക്കും. ഗ്യാസേൽ കഞ്ഞി വെച്ച് കുടിക്കുമ്പോൾ ഒരു വേറെ ഒരു ഇതല്ലേ, അത് കാരണം കുക്കറിനകത്തൊക്കെ ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അന്നേരം ഞാനും വിറകൊക്കെ ഒന്ന് എവിടുന്നേലും കിട്ടുവാണെങ്കിൽ ഞാൻ കഞ്ഞി അവിടുന്ന് ഇടുള്ളൂ, പിന്നെ ഈ അടുപ്പത്തേ ഇടുള്ളൂ. ഞാൻ മണ്ണെണ്ണ കഴിച്ച് തീയൊക്കെ കൊളുത്തി അവന് വെള്ളം എടുത്ത് വെക്കാൻ പോവാ. അതിൻ്റെ ഇടയ്ക്ക് അവൻ കാപ്പി കുടിയും വെള്ളമൊക്കെ കഴിച്ച്. ഞാൻ വെള്ളം തീയാ വെച്ച് പാത്രമൊക്കെ കഴുകി അത് ഇതെല്ലാം തേച്ച് പെറുക്കിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു പോയി കാപ്പി കുടിച്ചോളാൻ പറഞ്ഞു. അന്നേരത്തേനും അവൻ കാപ്പി കുടിച്ച് കഴിഞ്ഞ് പിന്നെ അപ്പം കാപ്പി കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളവും ചൂടായി. കാപ്പി കുടിച്ച് കഴിഞ്ഞ് വെള്ളം ചൂടായി കഴിഞ്ഞപ്പോൾ അവൻ ഞാൻ കുളിയും കഴിഞ്ഞ് പോകാനായിട്ട് റെഡിയായി ബാഗ് എടുത്തിട്ട് നിൽക്കുകയാണേ. എന്നാന്നറിയോ, പോകാനിറങ്ങുമ്പോൾ അവന് ഉമ്മ വേണം, ഉമ്മ കൊടുത്തിട്ടേ വിടാൻ പറ്റുള്ളൂ. അവന് നിന്ന് നിൽക്കുന്നതാണേ. ഞാൻ പോവുക.
കുറച്ചങ്ങ് നടന്നു പോകണം. പിന്നെ വീട്ടിൽ ഇവളൊന്നും പോകുന്നില്ലാത്തോണ്ട് അവള് തലമുടിയെ തൊടാൻ അവള് സമ്മതിക്കുകയില്ല. അതായത് സമയം തലമുടി ഇങ്ങനെ ഇവൻ പിടിച്ച് വലിക്കും ഇങ്ങനെ അയച്ചിട്ടുണ്ട് നടന്നു. അപ്പം ഞാൻ നിർബന്ധം പിടിച്ചിട്ട് ആ വഴക്കും പറഞ്ഞിട്ടാണ് തലമുടി കെട്ടി കൊടുക്കുന്നത്. എന്ത് ചെയ്താൽ തലമുടി കെട്ടാൻ സമ്മതിക്കുകയില്ല. കെട്ടി വെച്ച് ഇച്ചിരി നേരം കഴിയുമ്പോൾ അവൾ അഴിച്ചിടും. അത് കാരണം ഞാനിന്ന് വഴക്കും പറഞ്ഞിട്ട് തലമുടി കെട്ടി കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒത്തിരി നേരം ഒന്നും ഇരിക്കുകയില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കുന്നു. അന്നേരത്തേന് അവൻ കിടന്ന് ഭയങ്കര ശല്യം, മടി കയറണം മടിയിലിരിക്കണം എന്നും പറഞ്ഞ് ഭയങ്കര ശല്യം. എന്നിട്ട് പിന്നെ ഒരു വണ്ടി എടുത്ത് കൊടുത്തു, അതൊന്നും അവന് വേണ്ട. പിന്നെ മടിയിൽ കയറിക്കണം. പിന്നെ ലാസ്റ്റ് അവിടെ ഇരുന്ന് ഒരു പേനക്കഷ്ണം പേന എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് പുള്ളി അങ്ങ് പോയി എഴുതാൻ.
ആ കൊച്ചൂസ് എൻ്റെ അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വലിയ ഇതായിട്ടൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.